എന്നാടി? അങ്ങനെ കുറച്ച് മത്തൻ്റെ ഇലയും പൊട്ടിച്ചെടുത്തു. എളുപ്പമെല്ലാം നോക്കി പൊട്ടിച്ചെടുക്കണം. ഇത് തോരൻ വയ്ക്കാൻ നല്ലതാണ്. കപ്പയുടെ ഈ പറമ്പിലൂടെ നട്ടു വളർത്തിയ മത്തനാണ്. കഴുകിയെടുത്ത ഇലകൾ. അപ്പോൾ നമ്മളുടെ മത്തനില അരിഞ്ഞത് റെഡിയായിട്ടുണ്ട്. തേങ്ങ ചതച്ചെടുത്തത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന്, ഉപ്പ്, ഒരു സവോള ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തത്, വെളുത്തുള്ളിയും ചെറിയ ഉള്ളി, 3 വെളുത്തുള്ളിയും 3 ചെറിയ ഉള്ളിയും ചതച്ചെടുത്തത്, പിന്നെ നമ്മൾക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന്, കടുകും ആവശ്യത്തിന്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക.
കടുക് പൊട്ടിയതിന് ശേഷം ഈ ചെറിയ ഉള്ളി ചതച്ചതും വെളുത്തുള്ളിയും കൂടി എണ്ണയിലിട്ട് വഴറ്റുക. അതിനുശേഷം നമ്മൾക്ക് ഇതുപോലെ സവോള അരിഞ്ഞു വെച്ചത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുതായി വഴറ്റുക. ബ്രൗൺ കളർ ആകുന്നിടം വരെ വഴറ്റുക. ഉപ്പ് സ്വല്പം ഒരു നുള്ള് ഇതിലേക്ക് ഇടണം. അതിനുശേഷം നമ്മൾ തേങ്ങ ചിരവിയതും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി ആവശ്യത്തിന് ചേർത്തിട്ട് ഇളക്കുക. അരിഞ്ഞു വച്ചിരിക്കുന്ന മത്തനില അതിലേക്കിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഒരു ചെറിയ ഗ്ലാസ് ഫുള്ളായി വെള്ളം ഒഴിക്കുക. കാരണം മത്തനില വേകണമെങ്കിൽ നല്ലതുപോലെ വെള്ളം വേണം. സാധാരണ ചീര പോലെയല്ല, മത്തന് വെള്ളം ആവശ്യമാണ്. എന്നിട്ട് വഴറ്റുക. അപ്പം ദാ നമ്മുടെ ഊണ് റെഡിയായിട്ടുണ്ട്. സ്വല്പം കൂർക്ക വരട്ടിയതും മത്തിയും മാങ്ങയും കൂടെ പീര പറ്റിച്ചതും പിന്നെ നമ്മുടെ മത്തനില തോരനും കൂടാൻ വരുന്നോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്.